News 16 Kerala.
തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പിണറായി ഭരണത്തിലെ അഹങ്കാരത്തിന് നൽകിയ ജനവിധി. UDF വിജയം ആഘോഷമാക്കി OICC Riyadh. UDFന്റെ ചരിത്ര വിജയം ആഘോഷമാക്കി OICC Riyadh central committee. ഇടതുപക്ഷ മുന്നണി ഭരണത്തോടുള്ള ജനങ്ങളുടെ അസംതൃപ്തിയും ജനകീയ ആവേശത്തെ അവഗണിച്ച ഭരണശൈലിയോടുള്ള പ്രതിഷേധവുമാണ് ഈ വിധിയിലൂടെ വ്യക്തമായതെന്നും UDFന്റെ ജനകീയ മുന്നേറ്റം, ജനജീവിതത്തിന്റെ നാഡിപിടിച്ച പ്രചാരണം, തദ്ദേശ വികസനത്തിന് വ്യക്തമായ ദിശാബോധം, സുതാര്യവും ഉത്തരവാദിത്വവുമുള്ള ഭരണവാഗ്ദാനങ്ങളടക്കമാണ് UDFന്റെ വിജയത്തിന്റെ കരുത്തായി മാറിയതെന്നും യോഗം വിലയിരുത്തി. ഗ്രാമപഞ്ചായത്തുകളിൽ നിന്ന് നഗരസഭകളിലേക്കും ജില്ലാ പഞ്ചായത്തുകളിലേക്കും കോർപ്പറേഷനുകളിലേക്കും വരെ UDF കുറിച്ച മുന്നേറ്റം OICC ആവേശത്തിന്റെയും ആത്മവിശ്വാസത്തിന്റെയും ആഘോഷമാക്കി മാറ്റി. ചടങ്ങിൽ നേതാക്കളും പ്രവർത്തകരും കേക്ക് മുറിച്ച് മധുര വിതരണം നടത്തി സന്തോഷം പങ്കിട്ടു. കേരളത്തിലെ ജനങ്ങൾ നൽകിയ ഈ വിധി ജനവിരുദ്ധ ഭരണത്തോടുള്ള ശക്തമായ പ്രതികരണമാണെന്നും ഈ വിജയം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് വലിയ ആത്മവിശ്വാസം നൽകുന്നതാണെന്ന് യോഗത്തിൽ സംസാരിച്ചവർ പറഞ്ഞു. ബത്ഹ സബർമതിയിൽ സംഘടിപ്പിച്ച വിജയാഘോഷ പരിപാടിയിൽ സെൻട്രൽ കമ്മിറ്റി വർക്കിംഗ് പ്രസിഡന്റ് നവാസ് വെള്ളിമാട് കുന്ന് അധ്യക്ഷത വഹിച്ചു. OICC Riyadh central committee ഭാരവാഹികളായ നിഷാദ് ആലങ്കോട്, രഘുനാഥ് പറശ്ശിനിക്കടവ്, ബാലുക്കുട്ടൻ, അമീർ പട്ടണത്ത്, ഷുക്കൂർ ആലുവ, നാദിർഷ റഹ്മാൻ, മുൻ പ്രസിഡന്റ് അബ്ദുള്ള വല്ലാഞ്ചിറ, നാഷണൽ കമ്മിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് അജിത്ത്, ഷാജി സോന, ഗ്ലോബൽ നേതാക്കളായ അസ്കർ കണ്ണൂർ, നൌഫൽ പാലക്കാടൻ, ജില്ലാ നേതാക്കളായ ഷാജി മഠത്തിൽ, സിദ്ദീഖ് കല്ലുപറമ്പൻ, മൊയ്തീൻ പാലക്കാട്, അൻസായി ഷൗക്കത്ത്, വഹീദ് വാഴക്കാട്, ഹരീന്ദ്രൻ കണ്ണൂർ, ജയൻ കൊടുങ്ങല്ലൂർ, ഷിബു ഉസ്മാൻ, മജീദ് കരുനാഗപ്പള്ളി, സുധീർ ബഷീർ എന്നിവർ ആഘോഷ ചടങ്ങിന് ആശംസകൾ നേർന്നുകൊണ്ട് സംസാരിച്ചു. പ്രവാസി മലയാളികൾ കേരളത്തിന്റെ രാഷ്ട്രീയ മാറ്റങ്ങളിൽ സജീവമായി പങ്കാളികളാകുന്നതിന്റെ തെളിവാണ് റിയാദിലെ ഈ ആഘോഷങ്ങളെന്നും ജനാധിപത്യത്തിന്റെ കരുത്ത് അതിർവരമ്പുകൾക്കപ്പുറത്ത് ഒരുപോലെ മുഴങ്ങുന്നുവെന്ന സന്ദേശമാണിതെന്നും OICC നേതാക്കൾ പറഞ്ഞു. OICC vice president Muhammad Ali Mannarkkad ആമുഖം പറഞ്ഞ ആഘോഷ ചടങ്ങിന് ജനറൽ സെക്രട്ടറി സുരേഷ് ശങ്കർ സ്വാഗതവും ആക്ടിംഗ് ട്രഷറർ അബ്ദുൽ കരീം കൊടുവള്ളി നന്ദിയും പറഞ്ഞു. Reporter Majeed KP Pathinarungal, News 16 Riyadh.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News 16 Kerala channel.